അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അത്തബസ്സുമു ലിവജ്ഹി അഖീക സദഖ. നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ സദഖയാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ വിശുദ്ധമായ ഇസ്ലാം നന്മയുടെ മതമാണ്. ചെറുപക്ഷികളെ സംരക്ഷിക്കുക പോലും ചെയ്യുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നത് വരെ അള്ളാഹുവിന്റെ മുന്നിൽ, അള്ളാഹുവിന്റെ അടുക്കൽ വളരെയധികം പ്രതിഫലമുള്ളതാണ്. അതിനാൽ നാം ചെറു സസ്യങ്ങളെ വരെ നട്ടുപിടിപ്പിക്കൽ വരെ അള്ളാഹുവിന്റെ അടുക്കൽ വളരെയധികം പുണ്യമുള്ളതായ ഒരു കാര്യമാണ്. അങ്ങനെ വിശുദ്ധമായ ഇസ്ലാം സന്മാർഗത്തിന്റെയും ശാന്തിയുടെയും മതമാണ്. മറ്റു മതക്കാരെ ആക്ഷേപിക്കുവാനോ അവരുടെ ആരാധനാ ദൈവങ്ങളെ കുറ്റപ്പെടുത്തുവാനോ വിശുദ്ധമായ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. സമൂഹത്തിൽ നന്മയാണ് വിശുദ്ധമായ ഇസ്ലാം ലോകത്തിന് മുന്നിൽ പഠിപ്പിക്കുന്നത് എന്ന് നാം 1000 തവണ അട്ടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുക. അങ്ങനെ വിശുദ്ധ ഇസ്ലാമിന്റെ ആശയങ്ങളെ നാം പിൻപറ്റുകയും അത് ഉൾക്കൊണ്ടുകൊണ്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം മഹബ്ബത്തുള്ള അള്ളാഹുവിനെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുക, സ്നേഹിക്കുക. ഒരു മുഅ്മിനായ മനുഷ്യൻ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടേണ്ടത് അള്ളാഹുവിനെയാണ്. നമുക്ക് വായുവും കഴിക്കുവാൻ ഭക്ഷണവും വെള്ളവുമെല്ലാം നൽകുന്ന, നമുക്ക് ശ്വസിക്കുവാൻ ഓക്സിജൻ നൽകുന്ന അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെയാണ് നാം ഒരു മുഅ്മിനായ മനുഷ്യൻ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടേണ്ടത്.
അള്ളാഹുവിന്റേതാണ് എല്ലാം, അവൻ നമുക്ക് നൽകിയിട്ടുള്ളതാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹുവിന് നന്മയുള്ള നന്ദിയുള്ള ഒരു അടിമയായിട്ട് നാം തീരുക. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അവിടുത്തെയുടെ കാലിൽ നീര് വന്നപ്പോഴും അള്ളാഹുവിന് വേണ്ടി ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് രാത്രിയിൽ ഉറക്കമൊഴിച്ചുകൊണ്ട് സുന്നത്ത് നിസ്കരിച്ച് ഇബാദത്തുകൾ ചെയ്തപ്പോഴും ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്, അല്ലയോ നബിയെ, അങ്ങേക്ക് മുൻപുള്ളതും വരാനിരിക്കുന്നതുമായ എല്ലാ മുഴുവൻ പാപങ്ങളും അള്ളാഹു തആല പുറത്തു തന്നില്ലയോ എന്ന് ചോദിച്ചപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത്, ഞാൻ നന്ദിയുള്ളതായ ഒരു അടിമയാകണ്ടയോ എന്നാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരരായ സയ്യിദിന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന് വേണ്ടി ധാരാളമായ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ചെയ്യുവാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അവിടുന്ന് ദിവസവും 100 തവണ ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരരായ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അള്ളാഹുവിന് നന്ദിയുള്ളതായ ഒരു അടിമകളായിട്ട് നാം തീരുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുവാൻ വളരെ വളരെ വേഗം തയ്യാറാവുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദിന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.